ഇന്നത്തെ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ 6 ദിവസം നിർത്താതെ ഓടിയൊരു മാരത്തോൺ ഓട്ടക്കാരൻ ഏഴാം ദിവസം ഒന്ന് കിതച്ചതുപോലെയാണ് ഇന്ന് ഇന്ത്യൻ വിപണി.
അതൊരു നല്ല താരതമ്യമാണ്.
അല്ലേ? എല്ലാവരും ചോദിക്കുന്നതും ഇതുതന്നെ. ഇതൊരു ചെറിയ ക്ഷീണം മാത്രമാണോ, അതോ ഓട്ടം ഇവിടെ തീരുമോ? കഴിഞ്ഞ 6 ദിവസത്തെ ആ ഒരു കുതിപ്പിന് ശേഷം Nifty 50 ഇന്ന് താഴേക്ക് പോയിരിക്കുന്നു. അപ്പോ എന്താണ് ഈ കിതപ്പിന് പിന്നിൽ? വെറുമൊരു ലാഭമെടുപ്പാണോ, അതോ അതിനപ്പുറം മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ? നമുക്കിതിന്റെ ഉള്ളറകളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം.
തീർച്ചയായും. കാരണം ആ ഓട്ടക്കാരൻ കിതയ്ക്കുമ്പോൾ രണ്ട് സാധ്യതകളുണ്ട്. ഒന്നുകിൽ ശ്വാസമെടുത്ത് വീണ്ടും വേഗത്തിൽ ഓടാൻ തയ്യാറെടുക്കുന്നു.
ശരിയാണ്.
അല്ലെങ്കിൽ ഓട്ടം നിർത്താനുള്ള സമയമായി എന്ന് ശരീരം ഒരു സൂചന നൽകുന്നു. വിപണിയുടെ കാര്യത്തിലും ഈ ചോദ്യം വളരെ പ്രസക്തമാണ്.
അതെ.
മാത്രമേ നിങ്ങൾക്ക് ഇതിനൊരു വ്യക്തമായ ഉത്തരം കണ്ടെത്താനാകൂ.
എങ്കിൽ നമുക്ക് അതിൽ നിന്ന് തന്നെ തുടങ്ങാം. പ്രധാന സംഖ്യകൾ നമുക്കറിയാം. നിഫ്റ്റി ഏകദേശം 103 പോയിന്റ് നഷ്ടത്തിൽ 25,910-ൽ അവസാനിച്ചു. ഇതിന്റെ പ്രധാന കാരണമായി എല്ലാവരും പറയുന്നത് പ്രോഫിറ്റ് ബുക്കിംഗ് അഥവാ ലാഭമെടുപ്പ് എന്നാണ്. പക്ഷെ എൻ്റെ ഒരു സംശയം, കഴിഞ്ഞ മാസവും ഇതുപോലെ 5 ദിവസം വിപണി തുടർച്ചയായി കയറിയിരുന്നല്ലോ. അന്ന് കാണാത്തത്ര വലിയ ലാഭമെടുപ്പ് ഇന്ന് വരാൻ മാത്രം എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
അതൊരു നല്ല ചോദ്യമാണ്. കാരണം ലാഭമെടുപ്പ് ഒരു പൊതുവായ കാരണമാണ്. പക്ഷേ അതിന് ശക്തി കൂട്ടുന്ന ചില ഘടകങ്ങളുണ്ട്. അതിലൊന്നാണ് പ്രതിവാര ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ്, അതായത് F&O expiry അടുത്തെത്തി എന്നത്.
ശരി, ആ വ്യാഴാഴ്ചത്തെ എക്സ്പയറി.
അതെ, ലളിതമായി പറഞ്ഞാൽ ഓരോ ആഴ്ചയും വ്യാഴാഴ്ച കോൺട്രാക്റ്റുകൾ അവസാനിക്കുന്ന ദിവസമാണ്. അന്ന് വലിയ കളിക്കാർ അവരുടെ പൊസിഷനുകൾ വിറ്റൊഴിയുകയോ പുതിയതിലേക്ക് മാറുകയോ ചെയ്യും. ഈ വലിയ കൈമാറ്റങ്ങൾ കാരണം വിപണിയിൽ പെട്ടെന്നുള്ള കയറ്റിറക്കങ്ങൾ അത് വളരെ സാധാരണയാണ്. 6 ദിവസം തുടർച്ചയായി ലാഭം കിട്ടിയപ്പോൾ എക്സ്പയറിക്ക് മുൻപ് അത് കയ്യിലാക്കാൻ പലരും ഒരുമിച്ച് ശ്രമിച്ചതാണ് ഇന്നത്തെ ആ ഒരു വിൽപ്പന സമ്മർദ്ദത്തിന് ഒരു പ്രധാന കാരണം.
അപ്പോ ഇതൊരുതരം ബസ് മിസ്സാകുമോ എന്ന പേടി പോലെയാണോ?
അതെ, വിപണി കയറുമ്പോൾ എല്ലാവരും വാങ്ങിക്കൂട്ടും. ചെറിയൊരു ഇടിവ് കാണുമ്പോൾ അയ്യാ, കയ്യിലുള്ള ലാഭം പോകുമോ എന്നൊരു പേടി വരും.
എന്നിട്ട് എല്ലാവരും ഒരുമിച്ച് വിൽക്കാൻ ശ്രമിക്കും.
അതെ, ഇന്ന് സംഭവിച്ചത് ആ രണ്ടാമത്തെ പേടിയാണ്.
അപ്പോൾ ആഭ്യന്തരമായി F&O എക്സ്പയറിയുടെ സമ്മർദ്ദം ഒരു പ്രധാന വില്ലനായി. ഇനി നമുക്ക് ആഗോളതലത്തിലേക്ക് നോക്കിയാലോ? അമേരിക്കയിൽ നിന്നെന്തോ ഡേറ്റ വരാനുണ്ടെന്ന് കേൾക്കുന്നു. അതാണോ നിക്ഷേപകരെ ആകെ ഒരുതരം ഒരു കാത്തിരിപ്പ് മനോഭാവത്തിലേക്ക് എത്തിച്ചത്?
തീർച്ചയായും, അതാണ് രണ്ടാമത്തെയും ഒരുപക്ഷെ കൂടുതൽ പ്രധാനപ്പെട്ടതുമായ കാരണം. നിക്ഷേപകരെല്ലാം അമേരിക്കയിൽ നിന്ന് വരാനിരിക്കുന്ന ആ തൊഴിൽ സംബന്ധമായ കണക്കുകൾക്കായി ശരിക്കും ശ്വാസം അടക്കി പിടിച്ച് കാത്തിരിക്കുകയാണ്.
ഓക്കെ.
കുറച്ചു കാലമായി US federal reserve പലിശ നിരക്ക് കുറയ്ക്കുമെന്ന ഒരു പ്രതീക്ഷയിലായിരുന്നു ലോക വിപണികളെല്ലാം. എന്നാൽ ഈയിടെ വന്ന ചില സൂചനകൾ ആ പ്രതീക്ഷയ്ക്ക് ചെറിയൊരു മങ്ങലേൽപ്പിച്ചു.
ആ, മനസ്സിലായി.
അതുകൊണ്ട് നിക്ഷേപകരെല്ലാം ഒന്ന് അടങ്ങിയിരുന്ന് നോക്കാം, ഈ ഡേറ്റ കൂടി വരട്ടെ, എന്നിട്ടാവാം ബാക്കി എന്ന മട്ടിലാണ്. എടുത്തു ചാടി പുതിയ നിക്ഷേപങ്ങൾ നടത്താതെ വ്യക്തമായ സൂചനകൾക്കായി കാത്തിരിക്കുകയാണ് പലരും. ഈയൊരു ജാഗ്രത ഇന്ത്യൻ വിപണിയിലും പ്രതിഫലിച്ചു.
എനിക്കിപ്പോൾ മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്. നിങ്ങൾ നൽകിയ ഒരു റിപ്പോർട്ടിൽ പറയുന്നു, വിപണി മൊത്തത്തിൽ ഇടിഞ്ഞ ഈ ദിവസം തന്നെ 120-ലധികം ഓഹരികൾ അവയുടെ 52 ആഴ്ചയിൽ ഏറ്റവും ഉയർന്ന വിലയിലെത്തിയെന്ന്. ഇത് രണ്ടും എങ്ങനെയാണ് ഒരുമിച്ച് സംഭവിക്കുന്നത്? ഇതൊരു വൈരുദ്ധ്യമല്ലേ?
ഒറ്റ നോട്ടത്തിൽ അതൊരു വൈരുദ്ധ്യമായി തോന്നാം. പക്ഷെ അവിടെയാണ് വിപണിയുടെ യഥാർത്ഥ സ്വഭാവം ഒളിഞ്ഞിരിക്കുന്നത്.
അതെങ്ങനെയാണ്?
ഈ ആഴ്ചയുടെ തുടക്കത്തിൽ 100-ലധികം ഓഹരികൾ പുതിയ ഉയരങ്ങളിലെത്തിയെന്നത് കാണിക്കുന്നത് എന്താന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസങ്ങളിലെ മുന്നേറ്റത്തിന് നല്ല വ്യാപ്തിയുണ്ടായിരുന്നു എന്നാണ്.
അതായത് റാലി കുറച്ച് സ്റ്റോക്കുകളിൽ ഒതുങ്ങിയില്ല.
കറക്റ്റ്. ഏതാനും ബ്ലൂ ചിപ്പ് ഓഹരികളിൽ ഒതുങ്ങി നിന്നില്ല, മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് ഓഹരികളും അതിൽ പങ്കുചേർന്നു. എന്നാൽ ഇന്നത്തെ ഇടിവ് അത് പ്രധാനമായും കേന്ദ്രീകരിച്ചത് നിഫ്റ്റിയെ താങ്ങി നിർത്തുന്ന ചില വമ്പൻ മേഖലകളിലാണ്.
ഏതൊക്കെയാണവ?
IT, metal, പിന്നെ റിയാൽറ്റി. ഈ ഭീമന്മാർക്ക് ക്ഷീണം തട്ടിയപ്പോൾ സൂചിക താഴോട്ട് പോയി. പക്ഷെ വിപണിയുടെ മറ്റ് പല ചെറിയ ഓഹരികളും അപ്പോഴും കരുത്തോടെ നിന്നു.
ആ, അപ്പൊ വിപണിയുടെ അടിസ്ഥാന ശക്തി പൂർണ്ണമായി ചോർന്നു പോയിട്ടില്ല എന്നാണോ ഇതിനർത്ഥം?
അതെ, അതൊരു നല്ല സൂചനയാണ്.
അപ്പോൾ ഇന്നത്തെ വീഴ്ചയ്ക്ക് കാരണം ചില പ്രത്യേക മേഖലകളിലെ പ്രശ്നങ്ങളാണെന്ന് പറയാം. നമുക്ക് ആ മേഖലകളെ ഒന്ന് കീറിമുറിച്ച് പരിശോധിച്ചാലോ? IT ഓഹരികൾ എന്തുകൊണ്ടാണ് ഇത്രയധികം സമ്മർദ്ദത്തിലായത്? US ഡാറ്റയോടുള്ള പേടി മാത്രമാണോ കാരണം?
US data ഒരു പ്രധാന കാരണമാണ്. എന്നാൽ അതിനപ്പുറം മറ്റൊരു കാര്യമുണ്ട്.
അതെന്താണ്?
കഴിഞ്ഞ പാദത്തിലെ കണക്കുകൾ നോക്കിയാൽ ഇന്ത്യൻ IT കമ്പനികളുടെ യൂറോപ്യൻ ബിസിനസ്സിൽ ഒരു ചെറിയ ഉണർവ് കണ്ടിരുന്നു. എന്നാൽ അമേരിക്കൻ വിപണിയിലെ ഡിമാൻഡ് അതിപ്പോഴും ദുർബലമാണ്.
ശരി.
അതുകൊണ്ട് തന്നെ യുഎസിൽ നിന്നുള്ള ചെറിയൊരു നെഗറ്റീവ് വാർത്ത പോലും നിക്ഷേപകരെ പെട്ടെന്ന് ഭയപ്പെടുത്തുന്നു. യൂറോപ്പിലെ നേട്ടം അമേരിക്കയിലെ കോട്ടം നികത്തുമോ എന്ന സംശയമാണിപ്പോൾ IT ഓഹരികളെ പിന്നോട്ട് വലിക്കുന്നത്.
അപ്പം മെറ്റൽ ഓഹരികളുടെ കാര്യം?
മെറ്റൽ ഓഹരികളെ ബാധിച്ചത് ചൈനയിൽ നിന്നുള്ള ഡിമാൻഡ് കുറയുമോ എന്ന ആഗോള ആശങ്കയാണ്. റിയൽറ്റി സെക്ടറിലാകട്ടെ പലിശ നിരക്ക് ഉടൻ കുറയില്ല എന്ന സൂചനകൾ ഭവന വായ്പകളെ ആശ്രയിക്കുന്ന ഈ മേഖലയ്ക്ക് ഒരു തടസ്സമായി. ഓരോ മേഖലയ്ക്കും അതിന്റേതായ തലവേദനകൾ ഉണ്ടായിരുന്നു.
ശരി. അപ്പോൾ ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടാണ് വിപണി ഇന്ന് താഴോട്ട് പോയത്. എന്നാൽ ഈ കഥയുടെ മറ്റൊരു വശം കൂടിയുണ്ട്, ചാർട്ടുകൾ.
ഈ വീഴ്ച ചാർട്ടുകൾ എങ്ങനെയാണ് കാണുന്നത്? അവിടെ എന്തെങ്കിലും അപകട സൂചനകളുണ്ടോ?
ടെക്നിക്കലായി നോക്കുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകും. നിഫ്റ്റിക്ക് ഏകദേശം 25,780 എന്ന നിലയിൽ വളരെ ശക്തമായ ഒരു സപ്പോർട്ട് അഥവാ താങ്ങ് ലഭിച്ചിട്ടുണ്ട്.
25,780. എന്താണ് ഈ സംഖ്യയുടെ പ്രാധാന്യം?
ഈ സംഖ്യയുടെ പ്രാധാന്യം എന്തെന്നാൽ, കഴിഞ്ഞ ആഴ്ചയിലെ കുതിപ്പിനു മുൻപ് വിപണി പലതവണ തട്ടിനിന്നത് ഈ നിലയിലായിരുന്നു.
ഓക്കെ. ടെക്നിക്കൽ അനാലിസിസിലെ ഒരു ചൊല്ലുണ്ട്, പഴയ റെസിസ്റ്റൻസ് പുതിയ സപ്പോർട്ടായി മാറും എന്ന്.
ആ, കേട്ടിട്ടുണ്ട്. മുൻപ് ഭേദിക്കാൻ പ്രയാസപ്പെട്ട ഒരു നില ഭേദിച്ചു കഴിഞ്ഞാൽ പിന്നീട് താഴേക്ക് വരുമ്പോൾ അതൊരു ശക്തമായ താങ്ങായി മാറും. അതുകൊണ്ടാണ് ഈ 27,780 എന്ന ലെവലിന് ഇത്ര പ്രാധാന്യം.
ഇതിനെ ഒരു മുറിയുടെ തറ പോലെ സങ്കല്പിക്കാം, അല്ലേ?
അതെ, നല്ലൊരു ഉദാഹരണമാണ്. പന്ത് തറയിൽ തട്ടുമ്പോൾ തിരിച്ചുയരുന്നതുപോലെ വില ഈ നിലയിലെത്തുമ്പോൾ വാങ്ങാൻ ആളുകൾ താൽപ്പര്യം കാണിക്കുന്നു.
വളരെ വ്യക്തമായി. അപ്പോൾ 25,780 ഒരു സുരക്ഷിതമായ തറയാണ്. ഇനി മുകളിലേക്കോ? എവിടെയാണ് തലയിടിക്കാൻ സാധ്യതയുള്ള സീലിംഗ്?
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഒരു സീലിംഗ് ഉണ്ട്. അത് ഏകദേശം 26,100 എന്ന നിലയിലാണ്. ഇതൊരു പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് അഥവാ പ്രതിരോധമായി വർത്തിക്കുന്നു.
26,100.
അതെ. ഈ നിലവാരത്തിലെത്തുമ്പോൾ വിൽപ്പന സമ്മർദ്ദം കൂടാൻ സാധ്യതയുണ്ട്. അതായത് ലാഭമെടുക്കാൻ കാത്തിരിക്കുന്നവർ ഈ നിലവാരത്തിൽ ഓഹരികൾ വിൽക്കാൻ ശ്രമിച്ചേക്കാം. അതൊരു മനഃശാസ്ത്രപരമായ തടസ്സം കൂടിയാണ്.
വിപണിക്ക് ഈ 26,100 എന്ന കടമ്പ ചാടിക്കടക്കാൻ സാധിക്കുമോ എന്നതാണ് ഇപ്പോഴത്തെ പ്രധാന ചോദ്യം.
അതുതന്നെ. അതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.
അപ്പോൾ വിപണി ഇപ്പോൾ ഈ തറയ്ക്കും സീലിംഗിനുമിടയിൽ കുടുങ്ങിക്കിടക്കുകയാണെന്ന് പറയാമോ?
കൃത്യമായി പറഞ്ഞാൽ അതാണ് അവസ്ഥ. സാങ്കേതികമായി ഇതിനെ കൺസോളിഡേഷൻ ഘട്ടം എന്ന് പറയും.
കൺസോളിഡേഷൻ.
അതായത് വലിയ മുന്നേറ്റമോ ഇടിവോ ഇല്ലാതെ 25,880-നും 26,100-നും ഇടയിലുള്ള ഒരു നിശ്ചിത പരിധിക്കുള്ളിൽ വ്യാപാരം നടക്കാം. ഈ രണ്ടു സംഖ്യകളും വരും ദിവസങ്ങളിൽ നിങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കണം.
ഇതിലെ ഏത് ദിശയിലേക്കാണോ വിപണി ബ്രേക്ക് ചെയ്യുന്നത്, അതായിരിക്കും അടുത്ത ട്രെൻഡിന്റെ സൂചന.
എക്സാക്ട്ലി.
അപ്പോൾ ഒരു നിക്ഷേപകൻ എന്ന നിലയിൽ നിങ്ങൾ അടുത്ത 2 ദിവസങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഈ കൺസോളിഡേഷനിൽ നിന്ന് വിപണിയെ പുറത്തു കൊണ്ടുവരാൻ സാധ്യതയുള്ള ഘടകങ്ങൾ എന്തെല്ലാമാണ്?
പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ. ഒന്നാമത്തേത് നമ്മൾ നേരത്തെ സംസാരിച്ച അമേരിക്കയിലെ തൊഴിൽ സംബന്ധമായ കണക്കുകൾ.
അത് നാളെയാണോ വരുന്നത്?
അതെ, അത് നാളെയാണ് പുറത്തുവരുന്നത്. ആഗോള സാമ്പത്തിക വ്യവസ്ഥയുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള വ്യക്തമായ സൂചന അതിലുണ്ടാകും. പ്രതീക്ഷിച്ചതിലും ശക്തമായ കണക്കുകളാണെങ്കിൽ പലിശ നിരക്ക് കുറയ്ക്കാൻ ഫെഡ് റിസർവ് മടിച്ചേക്കാം.
അത് വിപണിയെ പ്രതികൂലമായി ബാധിച്ചേക്കാം. നേരെ മറിച്ച് ദുർബലമായ കണക്കുകളാണെങ്കിൽ
അത് വിപണിക്ക് നല്ലതാണ്. പലിശ നിരക്ക് കുറയ്ക്കാൻ സാധ്യത കൂടും.
അതെ, അത് വിപണിക്ക് വലിയൊരു ഉണർവേകുകയും ചെയ്യും. അതിനാൽ ഈ ഡാറ്റയുടെ ഫലം നിർണായകമാണ്.
ശരി, അപ്പോൾ ഗ്ലോബൽ ട്രിഗർ അതാണ്. ആഭ്യന്തരമായി നമ്മൾ എന്തെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ടോ?
ഉണ്ട്. അതാണ് രണ്ടാമത്തെ കാര്യം. ആഭ്യന്തര വിപണിയിലെ F&O expiry സംബന്ധമായ നീക്കങ്ങൾ.
ഓ, അത് വീണ്ടും വരുന്നു.
അതെ, ഇത് വിപണിയിൽ ഹ്രസ്വകാലത്തേക്ക് വലിയ ചാഞ്ചാട്ടങ്ങൾക്ക് കാരണമായേക്കാം. വ്യാപാരികൾ അവരുടെ പൊസിഷനുകൾ ക്രമീകരിക്കുന്നതിനനുസരിച്ച് വിപണിയിൽ അപ്രതീക്ഷിതമായ ചലനങ്ങളുണ്ടാകാം. അതുകൊണ്ട് എക്സ്പയറി ദിവസം മാർക്കറ്റ് അല്പം പ്രവചനാതീതമായി പെരുമാറിയാൽ അതിശയിക്കേണ്ടതില്ല.
മൂന്നാമത്തെ കാര്യമോ? ഏതെങ്കിലും പ്രത്യേക മേഖലകളെ നമ്മൾ റഡാറിൽ വെക്കേണ്ടതുണ്ടോ?
ചില വലിയ കളിക്കാർ മുന്നിട്ടിറങ്ങണം.
അതെ, ലീഡർഷിപ്പ് വേണം.
വേണം. ഇവിടെയാണ് ബാങ്കിംഗ്, കയറ്റുമതി, അതായത് എക്സ്പോർട്ടേഴ്സ് എന്നീ മേഖലകളുടെ പ്രസക്തി. ബാങ്കിംഗ് മേഖലയ്ക്ക് നിഫ്റ്റിയിൽ വലിയ സ്വാധീനമുണ്ട്. അവരുടെ പ്രകടനം മെച്ചപ്പെട്ടാൽ അത് സൂചികയെ മുകളിലേക്ക് കൊണ്ടുപോകാൻ സഹായിക്കും.
ശരി, കയറ്റുമതിയുടെ കാര്യത്തിലോ?
ആഗോളതലത്തിൽ ഡിമാൻഡ് മെച്ചപ്പെട്ടാൽ കയറ്റുമതിയെ ആശ്രയിക്കുന്ന കമ്പനികൾക്ക് നേട്ടമുണ്ടാകും. ഈ മേഖലകളിൽ നിന്നുള്ള ശക്തമായ പ്രകടനം വിപണിയുടെ മൊത്തത്തിലുള്ള ദിശ നിർണ്ണയിക്കാൻ സഹായിക്കും. ഈ സെക്ടറുകളിലെ ഓഹരികൾക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് നിങ്ങൾ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കണം.
അപ്പോൾ ഇന്നത്തെ ചർച്ച നമുക്കൊന്ന് ചുരുക്കാം. 6 ദിവസത്തെ മാരത്തൺ ഓട്ടത്തിന് ശേഷം നിഫ്റ്റി ഇന്ന് കിതച്ചത് പ്രധാനമായും F&O എക്സ്പയറിക്ക് മുന്നോടിയായുള്ള ലാഭമെടുപ്പും അമേരിക്കൻ ഡേറ്റയ്ക്കായുള്ള കാത്തിരിപ്പും കാരണമാണ്. IT, metal, realty തുടങ്ങിയ ഭീമന്മാർ ക്ഷീണിച്ചതാണ് സൂചികയെ താഴോട്ട് വലിച്ചത്. എന്നാൽ വിപണിയുടെ ഉള്ളിൽ ശക്തിയുണ്ടെന്ന സൂചന നൽകി 100-ലധികം ഓഹരികൾ ഈ ആഴ്ച പുതിയ ഉയരങ്ങളിലെത്തി.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. അതിനോടെ കൂട്ടിച്ചേർക്കാൻ ഒരു കാര്യം കൂടിയുണ്ട്.
എന്താണത്?
സാങ്കേതികമായി വിപണി ഇപ്പോൾ 25,780 എന്ന തറയ്ക്കും 26,100 എന്ന സീലിംഗിനുമിടയിൽ ഒരുതരം കാത്തിരിപ്പിന്റെ ഘട്ടത്തിലാണ്. ഈ 26,100 എന്ന കടമ്പ മറികടക്കുന്നതിലാണ് വിപണിയുടെ അടുത്ത ഘട്ട മുന്നേറ്റം ആശ്രയിച്ചിരിക്കുന്നത്.
അതിന് ആഗോള സൂചനകൾ ഒരു വലിയ പങ്ക് വഹിക്കും.
തീർച്ചയായും. ഇതിന് നാളെ വരാനിരിക്കുന്ന US തൊഴിൽ ഡേറ്റ ഒരു വലിയ കാരണമായേക്കാം. അതുവരെ ക്ഷമയോടെ കാത്തിരിക്കുക എന്നതാണ് പ്രധാനം.
ഈ വിശകലനം നിങ്ങൾക്ക് വിപണിയുടെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് വ്യക്തമായ ഒരു ചിത്രം നൽകിയെന്ന് കരുതുന്നു. പോകുന്നതിന് മുൻപ് നിങ്ങൾക്ക് ചിന്തിക്കാനായി ഒരു ചോദ്യം. കൂടുതൽ ഉയരങ്ങളിലേക്ക് കുതിക്കുന്നതിന് മുമ്പുള്ള ഊർജം സംഭരിക്കാനുള്ള സ്വാഭാവികമായ ഒരു ശ്വാസമെടുക്കൽ മാത്രമാണോ, അതോ ആഗോളതലത്തിൽ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുന്നതിന്റെ ആദ്യ സൂചനയാണോ ഇത്?